Palakkad ഉപതെരഞ്ഞെടുപ്പിൽ കെ മുരളീധരന്റെ സ്ഥാനാർത്ഥിത്വം തള്ളാതെ നിയുക്ത M P V K Sreekandan. തീരുമാനമെടുക്കേണ്ടത് ഹൈക്കമാൻഡാണ്. കരുത്തനും ഊർജ്ജസ്വലനുമായ സ്ഥാനാർത്ഥി വന്നാൽ palakkad ജയിക്കുമെന്നും മുരളീധരനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം vk sreekandan പറഞ്ഞു.
തൃശൂരിലെ തോൽവിക്ക് പിന്നാലെ പാർട്ടിയുമായി ഇടഞ്ഞു നിൽക്കുന്ന കെ മുരളീധരനുമായി ഒരു മണിക്കൂർ നീണ്ട ചർച്ചയ്ക്ക് പിന്നാലെയാണ് വി കെ ശ്രീകണ്ഠന്റെ പ്രതികരണം. palakkad കെ മുരളീധരൻ സ്ഥാനാർത്ഥിയാകുന്നത് തള്ളിക്കളയാനാകില്ല.
അല്ല, സാധ്യത സാധ്യതയൊന്നും തള്ളിക്കളയാൻ കഴിയില്ല. കാരണം കേരളത്തിൽ കോൺഗ്രസ് പാർട്ടി ആരെ എവിടെ തീരുമാനിക്കുന്നു എന്നുള്ളത് ഹൈക്കമാൻഡും കൂടി മുതിർന്ന നേതാക്കന്മാരുടെയും അഭിപ്രായം കൂടെ കണക്കിലെടുത്തായിരിക്കും.
കഴിഞ്ഞ ദിവസം തൃശൂർ ഡി സി സിയുടെ ചുമതല K P C C V K ശ്രീകണ്ഠനെ ഏൽപ്പിച്ചിരുന്നു. പിന്നെയാണ് മുരളീധരന്റെ കോഴിക്കോട്ടെ വസതിയിലെത്തിയുള്ള കൂടിക്കാഴ്ച. അനുനയ നീക്കങ്ങൾ സജീവമായിരിക്കെ മുരളീധരൻ ഇന്ന് ദില്ലിക്ക് തിരിക്കും. മുതിർന്ന നേതാക്കളുമായി ആശയവിനിമയം നടത്തുമെന്നാണ് വിവരം. അതേസമയം താൽക്കാലികമായി പൊതുപ്രവർത്തനത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നുവെന്ന നിലപാടെടുത്ത മുരളീധരൻ വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വീണ്ടും വട്ടിയൂർക്കാവിലെത്താനുള്ള സാധ്യതയും വിരളമല്ല. reporter, Kozhikode.